D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, റേഷൻ വിതരണം സുഗമമായി നടത്തുന്നതിന് വേണ്ടി മാർച്ച് പത്ത് വരെ മഞ്ഞ പിങ്ക് കാർഡിലെ അംഗങ്ങളുടെ E K Y C updation mustering നിർത്തിവെച്ചതായി മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. റേഷൻ കടകളിൽ മസ്റ്ററിംഗ് തുടങ്ങിയതോടെ സെർവറുകൾ ഹാങ്ങായി റേഷൻ വിതരണവും മസ്റ്ററിംഗും തുടർച്ചയായി തടസ്സപ്പെട്ടതോടെയാണ് ഈ പുതിയ തീരുമാനം. നേരത്തെ ഈ പ്രശ്നം പരിഹരിക്കുവാൻ ഏഴ് ജില്ലകളിൽ റേഷൻ കട രാവിലെ മുതൽ ഉച്ചവരെയും മറ്റേഴ് ജില്ലകളിൽ ഉച്ച മുതൽ വൈകിട്ട് വരെയും പ്രവർത്തനം ചുരുക്കിയെങ്കിലും സെർവർ തകരാർ തുടരുകയായിരുന്നു. അതിനാൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയം കുറച്ചത് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ റേഷൻ കടകൾ സാധാരണ പോലെ രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെയും പ്രവർത്തിക്കും. എന്നാൽ ഒരു വിഭാഗം റേഷൻ വ്യാപാരികൾ മാർച്ച് ഏഴാം തീയതി കടകളടച്ച് സമരം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളതിനാൽ ചിലയിടങ്ങളിൽ റേഷൻ മുടങ്ങും. മാർച്ച് എട്ട് വെള്ളിയാഴ്ച ശിവരാത്രിയായതിനാൽ റേഷൻ കടകൾ അവധിയായിരിക്കും. സെർവർ തകരാറുകൾ പരിഹരിച്ച് മാർച്ച് പതിനൊന്ന് മുതലായിരിക്കും ഇനി മസ്റ്ററിംഗ് പുനരാരംഭിക്കുക. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ വിതരണം ഉണ്ടാകില്ല. ഈ ദിവസങ്ങളിൽ റേഷൻ കടകളിലോ അല്ലെങ്കിൽ അടുത്തുള്ള സ്കൂളുകൾ, അംഗൻവാടികൾ പോലുള്ളവ പൊതുകേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് മാത്രമായിരിക്കും നടക്കുക. മാർച്ച് പന്ത്രണ്ട് മുതൽ ശബരി കെ റൈസ് വിൽപ്പന ആരംഭിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സപ്ലൈകോ വഴി മുൻപ് പത്ത് കിലോ സബ്സിഡി അരി എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും ലഭിച്ചിരുന്നു. ഇനി മുതൽ ഇതിൽ അഞ്ച് കിലോ ശബരി കെ റൈസ് ആണ് ലഭിക്കുക. ബാക്കി അഞ്ച് കിലോ മറ്റു സബ്സിഡി അരികൾ തിരഞ്ഞെടുക്കാം. പ്രത്യേക പാക്കറ്റുകളിൽ ശബരി കെ റൈസ് ബ്രാൻഡിൽ തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലകളിൽ മട്ട അരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാണ് വിതരണം ചെയ്യുക. ആദ്യത്തെ മാസം മാത്രമാണ് കെ റൈസ് പ്രത്യേക സഞ്ചിയിൽ ബ്രാൻഡിംഗ് നടത്തി നൽകുക. തുടർന്നുള്ള മാസങ്ങളിൽ സാധാരണ പോലെ കാർഡുടമകൾക്ക് സ്വന്തം സഞ്ചിയുമായി എത്തി വാങ്ങാം. ആദ്യ മാസം കെ റൈസ് ബ്രാൻഡ് സഞ്ചിയിലാക്കി നൽകുന്നതിനുള്ള പത്ത് രൂപ മുതൽ പതിമൂന്ന് രൂപ വരെയുള്ള ചിലവ് സപ്ലൈകോ വഹിക്കും. ജയ അരി കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപയ്ക്കും മട്ട അരിയും കുറുവ അരിയും മുപ്പത് രൂപയ്ക്കുമാണ് വിൽപ്പന നടത്തുക. രണ്ടാമത്തെ അറിയിപ്പ്, ആർ ടി ഒ ഓഫീസുകളിലും സബ് ഓഫീസുകളിലും ഇന്നു മുതൽ ദിവസം അൻപത് ഡ്രൈവിംഗ് ടെസ്റ്റ് മതിയെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതോടെ ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും ടെസ്റ്റിന് തീയതി ലഭിച്ച ആയിരക്കണക്കിന് പേർക്ക് അവസരം നഷ്ടമാകും. ഇപ്പോൾ ദിവസം നൂറ്റി എൺപത് പേർക്ക് വരെയാണ് ഓരോ കേന്ദ്രങ്ങളിലും ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരുന്നത്. നിലവിൽ ആഴ്ചതോറും അരലക്ഷത്തോളം പേർ ടെസ്റ്റിൽ എത്തുന്നത് ഇന്നു മുതൽ മൂന്നിലൊന്നായി കുറയുന്നതോടെ ഇനി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് ലൈസൻസ് ലഭിക്കുവാൻ മാസങ്ങളുടെ കാലതാമസമുണ്ടാകും. അതിനിടെ മോട്ടോർ വാഹന വകുപ്പ് എല്ലാ വാഹന ഉടമകളും അവരവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും ആധാറിലേതുപോലെ പേരും വാഹൻ സോഫ്റ്റ്വെയറിലെ ഡീറ്റെയിൽസിനോട് കൂടെ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണമെന്നും അറിയിച്ചിരിക്കുകയാണ്. പേരും ഫോൺ നമ്പറും ആധാറിലേതുപോലെ ആക്കിയാലേ വാഹന സംബന്ധമായ ഏതൊരു സർവീസിനും ടാക്സ് അടക്കുവാനായാലും ട്രാഫിക് പിഴകൾക്കുള്ള ക്യാമറ ഫൈനുകൾ അടക്കുവാനായാലും സാധിക്കുകയുള്ളൂ എന്നും എം വി ഡി അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ കടമെടുക്കുന്നതിന് റിസർവ് ബാങ്ക് ഇടപെടലിലൂടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ കടമെടുപ്പ് നടപടികൾ ആരംഭിച്ചു. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെയാണ് കടമെടുക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി കടമെടുക്കാവുന്നതിൽ എത്ര തുകയാണ് എടുക്കുന്നത് എന്ന് സർക്കാർ അറിയിച്ചിട്ടില്ല. ചൊവ്വാഴ്ച കടപ്പത്ര ലേലത്തിലൂടെ ഫണ്ട് ശേഖരിക്കുവാനാണ് പോകുന്നത്. ചൊവ്വാഴ്ച ഫണ്ട് ലഭിച്ചാലുടൻ ക്ഷേമ പെൻഷൻ വിതരണത്തിനും ഭരണച്ചെലവുകൾക്കുമായി ചിലവഴിക്കുമെന്നാണ് അറിയുന്നത്. പരമാവധി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനുകളായിരിക്കും വിതരണം ചെയ്യുക. അതിന്റെ ഔദ്യോഗിക അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ കൃത്യമായി അറിയിക്കുന്നതാണ്.